ഇലക്ട്രീഷ്യൻ, പ്ലംബർ, CCTV പണിക്കാർ, അങ്ങനെ ഒരുവിധ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് cabletie. അതുപോലെ ചില ആളുകൾ നമ്മളെ വണ്ടികളുടെ വീൽകപ്പ് കെട്ടാനൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ cabletie നമ്മൾ ഇതേപോലെ ടൈറ്റ് ആക്കിയാൽ പിന്നീട് നമുക്കിതെങ്ങനെ റിമൂവ് ചെയ്യേണ്ടത് ചില ആളുകൾക്കൊന്നും അറിയില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് ഒഴിവാക്കലാണ് അധിക ആളുകളും ചെയ്യാറ്. അപ്പോൾ അത് റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ കമ്പനി തന്നെ ഈ കേബിൾ ടൈൻ്റെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആരോ പോലത്തെ ഭാഗം കാണുന്നുണ്ടല്ലേ, ഇത് ജസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ പ്രസ്സാക്കിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചിങ്ങ് വലിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് എന്താക്കാം, റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ cabletie ഒക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങ് വെച്ചതാണെങ്കിൽ നമ്മൾ ടെസ്റ്ററോ അങ്ങനത്തെ ചെറിയ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അതേപോലെ പ്രസ്സാക്കി വെച്ചാൽ നമുക്ക് എന്താക്കാം, ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.